അതുകൊണ്ട് എത്ര മനോഹരമായ രീതിയിലാണ് ഇവർ പ്ലാൻ ചെയ്ത് ഈ ഒരു പദ്ധതി നടത്തിയിരിക്കുന്നത്. ആ ഞാനത് ചരിത്രം പറഞ്ഞു കഴിഞ്ഞില്ലായിരുന്നു. ഇപ്പോൾ പ്ലാനിങ് ഒന്നും ഇല്ലാതെ കുറച്ച് മരങ്ങൾ ചുമ്മാ നടുക, അത് അതിങ്ങനെ വളർത്തുക എന്നുള്ള ഒരു ഒരു ഇതോടുകൂടി ചുമ്മാ കുറേ മരങ്ങൾ നട്ട് അത് അവർ പരിപാലിച്ച് കൊണ്ടുപോകുന്നു. പിന്നീട് പിന്നീട് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളൊക്കെ ആയപ്പോഴേക്കും വിദേശ വിദേശികൾ, അതായത് യൂറോപ്യന്മാർ ഇവിടുത്തെ കാലാവസ്ഥയുമായിട്ട് കാലാവസ്ഥയായിട്ട് വളരെ വ്യത്യാസമുണ്ട്. യൂറോപ്പിലെ കാലാവസ്ഥ എന്ന് നമുക്കറിയാമല്ലോ. ഇവിടെ ഒരു അത്യാവശ്യം ചില ഒരു നാലഞ്ച് മാസം തണുപ്പുണ്ടെങ്കിൽ പോലും ബാക്കിയുള്ള ഭൂരിഭാഗ സമയവും നല്ല ചൂട് കാലാവസ്ഥയാണ്. ഈ ഒരു കാലാവസ്ഥയിൽ യൂറോപ്യന്മാർ പെട്ടെന്ന് യൂറോപ്പിൽ നിന്ന് വരുന്ന ജൂതന്മാർക്ക് പെട്ടെന്ന് പൊരുത്തപ്പെടാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ ഈ ഒരു ഏരിയ അവരുമായിട്ട് ഈ ഇവിടുത്തെ കാലാവസ്ഥയുമായിട്ട് യൂറോപ്പിൽ നിന്ന് വരുന്ന ജൂതന്മാർക്ക് താതാത്മ്യം പ്രാപിക്കാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിച്ചു എന്നാണ് ചരിത്രം. പിന്നീട് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അറുപതോട് കൂടിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത് എഴുപതോട് കൂടിയിട്ട് ഇവിടം വിപുലീകരിച്ച് കൃത്യമായ പ്ലാനോടുകൂടി ഏകദേശം ഇന്ന് കാണുന്ന ഈ ഒരു രീതിയിലേക്ക് വളർത്തിയെടുത്തു. അപ്പോൾ ഇതിൻ്റെ ചുറ്റും ഇതിൻ്റെ ഇവിടെ ഈ ഒരു ഏരിയയിൽ ഒരു ചെറിയൊരു നദി ഒഴുകുന്നുണ്ടായിരുന്നു എന്നതല്ലാതെ ഇവിടം ഒരു മരുഭൂമി എന്ന ലെവലിൽ തന്നെയായിരുന്നു ഈ ഒരു പ്രദേശമൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു പാർക്ക് പോലെ ഇവിടെ ആക്കുകയും ഈ ഒരു പ്രദേശം ഇങ്ങനെ വളർത്തിയെടുക്കുകയും ചെയ്തതോടുകൂടി ഇവിടം ധാരാളം പച്ചപ്പുകൾ വന്നു. ഇപ്പം നമ്മൾ കണ്ടാൽ തന്നെ തിരിയും നമുക്ക് ആ നദിയിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെള്ളമുണ്ട്. അത് നല്ല രീതിയിൽ തന്നെ ഒഴുകുന്നുണ്ട്, മൂവ്മെൻ്റ് ഉള്ള വെള്ളമാണ്. അപ്പോൾ ഈ ഒരു പ്രദേശം ബൈബിളിനകത്തെ ബൈബിളിനകത്ത് ചില ഭാഗങ്ങളിലുണ്ട് തേനും പാലും ഒഴുകുന്ന ഇസ്രായേലെന്ന്. അപ്പോൾ ആ ഒരു രൂപം ഇതിന് ഈ ഒരു പ്രദേശത്തിന് കിട്ടി എന്നുള്ളതാണ് ശരിക്കും അതിൻ്റെ ഇത്. അതേപോലെ തന്നെ നഗരത്തിൻ്റെ ചൂട് നമുക്കറിയാം, കുറച്ചുകൂടെ മരുഭൂമി പ്രദേശങ്ങൾ വളരെ അധികമുള്ളൊരു സ്ഥലമാണ്. വേറെ വേറെ കുറച്ച് നഗരങ്ങളുണ്ട്. ഇപ്പോൾ എലാത്ത് എലാത്തെന്ന് പറഞ്ഞൊരു വിനോദസഞ്ചാര നഗരമാണ്. വലിയ തടാകങ്ങളും ഒക്കെയുള്ള ഒരു ഒരു നഗരമാണ്. ഒരു തടാകത്തിൻ്റെ കരയിൽ ഇച്ചിരി ഉള്ളിലേക്ക് കടൽ, മെഡിറ്ററേനിയൻ കടൽ ഇച്ചിരി ഉള്ളിലേക്ക് കയറിയ ഒരു പ്രദേശത്തിൻ്റെ സൈഡിലുള്ളൊരു നഗരമാണ് എലാത്തെന്ന് പറഞ്ഞാൽ. ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. അതേപോലെ തന്നെ ബെർഷേവ ബെർഷേവ എന്ന് പറഞ്ഞാൽ വേറൊരു നഗരമാണ്. ഈ നഗരത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ ചുറ്റും മരുഭൂമിയുടെ ഒരു പ്രസ ഇതുണ്ട്. അപ്പോൾ ആ നഗരവുമായിട്ട് തട്ടിച്ച് നോക്കുമ്പം ഏകദേശം പത്ത് ഡിഗ്രിയോളമാണ് ഈ അന്തരീക്ഷ ഊഷ്മാവിൻ്റെ വ്യത്യാസം വരുന്നത്. അവിടെ ഏകദേശം നാൽപ്പതിനടുത്ത് നിൽക്കുമ്പോൾ ഈ ടെൽ അവീവ് നഗരത്തിൽ ഏകദേശം മുപ്പത് മുപ്പത് മുപ്പത്തിരണ്ട് അങ്ങനെ അങ്ങനെയാണ് ഇവിടുത്തെ അന്തരീക്ഷ ഊഷ്മാവിൻ്റെ ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെ വളരെ ആ ഒരു അന്തരീക്ഷ ഊഷ്മാവ് വളരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പാർക്ക് വളരെയധികം സഹായമായിട്ടുണ്ട്. നമുക്ക് കണ്ടാലറിയാം, വളരെ വലിയ മരങ്ങൾ, ചുറ്റും തന്നെ ധാരാളം മരങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇത് കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയൊക്കെ വേണ്ടിയിട്ടൊക്കെയുള്ളൊരു ചിൽഡ്രൻസ് പാർക്ക് പോലത്തെ പല പല സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കി ഒരുക്കി വെച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ വണ്ടികൾ, അവർക്ക് ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള വണ്ടി റൈഡർ റൈഡുകളും അതേപോലെ തന്നെ ഒരു അപരിചിതമായ കുറച്ച് വസ്തുക്കളൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം മരങ്ങൾ കൊണ്ടൊക്കെയുള്ള ചില സംഗതികളൊക്കെ ഇവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ഇത്തരം റൈഡുകളൊക്കെ ടിക്കറ്റ് വെച്ചിട്ടാണ് ഇവർ പ്രവർത്തിപ്പിക്കുന്നത്.
וכולם מנוררים בדרך אל הארץ, כולם אוכלים סרטים, אבל זה לא נורא, כי יש גם משהו מנחם.
എന്തു മനോഹരമായൊരു കാഴ്ചയാണ്! ഒരു മനോഹരമായ പൂന്തോട്ടത്തിൽ പൂത്ത് നിൽക്കുന്ന പൂക്കൾ പോലെ കുട്ടികൾ ഇതിലൂടെ ചിരിച്ചുല്ലസിച്ച് നടക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് തന്നെ. ഇവിടെ പുതിയ നിർമ്മിതികളൊക്കെ നടക്കുന്നുണ്ട്. നമുക്ക് കണ്ടാൽ തിരികെ എന്തെങ്കിലും എന്തെങ്കിലും പുതിയ റൈഡുകളൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും. ഓരോ വർഷവും ഇവരിത് പുതുക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ യാദൃശ്ചികമായിട്ട് അറിയാതെ നമ്മുടെ നാടുമായിട്ട് ഇത് ബന്ധപ്പെട്ട് പോവുകയാണ്. ബന്ധപ്പെട്ടെന്ന് പറഞ്ഞാൽ ബന്ധപ്പെടുത്തി സംസാരിക്കാൻ വേണ്ടിയിട്ട് തന്നെ പ്രേരിപ്പിക്കുകയാണ്. മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സംവിധാനം കാണാനേ പറ്റില്ല. ഈ ഇസ്രായേലുമായിട്ടൊക്കെ തട്ടിച്ച് നോക്കുമ്പം ഇസ്രായേലിൽ അത്രയധികം കടൽ തീരമൊന്നുമില്ല. ഉള്ള കടൽ തീരമൊക്കെ യൂ യൂട്ടിലൈസ് ചെയ്തിരിക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ എന്ന് പറഞ്ഞാൽ ഏകദേശം പത്ത് അറുന്നൂറ് കിലോമീറ്ററോളം നീളത്തിൽ ഇങ്ങനെ കടൽ തീരമാണ്. അപ്പോൾ ഈ കടൽ തീരവും ഇവിടെയുള്ള കടൽ തീരവും തമ്മിലൊന്ന് തട്ടിച്ച് നോക്കുമ്പോഴേക്കും നമുക്ക് അത്ഭുതം വരുന്നത്, ഇവരേത് രീതിയിൽ എന്ത് രീതിയിലാണ് ഇവരിതുണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന്, ഇവർ ടൂറിസത്തെ എങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നതെന്നുള്ളത്. അവരവരുടെ മെയിൻ വരുമാനത്തിൽ വരുമാന സ്രോതസ്സായിട്ട് തന്നെ ഈ ടൂറിസ ടൂറിസത്തെ കാണുന്നുണ്ടെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല. നമ്മുടെ നാട്ടിൽ എന്ന് പറഞ്ഞാൽ ടൂറിസം നമ്മളെ ഈ കാര്യത്തിൽ ഗവൺമെൻറ്റിനെ മാത്രമായിട്ട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. വിദേശികളൊക്കെ വരണമെങ്കിൽ അവരവരുടെ ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുമ്പം അവർ അവരുടെ വസ്ത്രധാരണം എന്നൊക്കെ പറഞ്ഞാൽ അവരുടെ ശൈലിയിലുള്ളതായിരിക്കും. പാശ്ചാത്യ ശൈലിയിലുള്ള വസ്ത്രധാരണമൊക്കെ ആയിട്ടിരിക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളീ പലർക്കും കുരു പൊട്ടും. കുരു പൊട്ടിയിട്ട് ഓടിച്ചെന്നിട്ട് അവരെ മര്യാദ പഠിപ്പിക്കാനും ഭാരത സംസ്കാരം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടും പോകും. അപ്പം അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്ക് ഒരു പ്രാവശ്യം വന്നു, അതോടെ അവർ നിൽക്കൂലേ? അവർക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടല്ലോ, അതോടെ അവർ വരുമോ? വരൂല. നമുക്കെന്ത് ഏത് രീതിയിലുള്ള ഇതായിരിക്കും, ഏത് രീതിയിലുള്ള പബ്ലിസിറ്റി ആയിരിക്കും അവരുടെ ഭാഗത്തുനിന്ന് കിട്ടുക? ഏകദേശം ഈ രീതിയിൽ തന്നെ. പിന്നെ അവരോ അവരുമായിട്ട് ബന്ധപ്പെട്ടവരോ ആരേലും ഇങ്ങോട്ട് വരുമോ? ഇനി ആരേലും ഇങ്ങോട്ട് വരണം എന്നുള്ളൊരാഗ്രഹം കൊണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്രാ ഒരു പ്രാവശ്യം ചൂടുവെള്ളത്തിൽ വീണ അവർ പിന്നീട് സമ്മതിക്കുമോ? അവർ പറഞ്ഞു കൊടുക്കുമോ? സജസ്റ്റ് ചെയ്യുമോ ഇന്ത്യ വരാൻ വേണ്ടിയിട്ട് നല്ലൊരു സ്ഥലമാണെന്ന്? ഒരിക്കലുമില്ല. അപ്പം നമ്മളെപ്പോലുള്ളവരും ഗവൺമെൻറ്റിൻ്റെ ഒപ്പം മാറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല നല്ല രീതിയിൽ തന്നെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഇപ്പം ഗവൺമെൻറ് ഒരു കാര്യം നല്ല രീതിയിൽ ചെയ്തിട്ടില്ലെങ്കിൽ അതിനെ കൃത്യമായിട്ട് ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ആർജവമുള്ള യുവത്വമായിരുന്നു നമ്മളെങ്കിൽ നമ്മുടെ നാട്ടിലെ ഗവൺമെൻറ്റൊന്നും ഇങ്ങനെയൊന്നും ആവൂലായിരുന്നു. രാഷ്ട്രീയക്കാരുടെ കീശ വീർപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് അവരോരോ പദ്ധതികൾ കൊണ്ടുവരുന്നതും അത് നടപ്പാക്കുന്നതും. ഒരു റോഡ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പദ്ധതികൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ, ഉദാഹരണം പറഞ്ഞാൽ ഒരു ചെറിയൊരു ബസ് സ്റ്റോപ്പ് എടുക്കാം. പത്ത് ലക്ഷം രൂപ എസ്റ്റിമേറ്റ് ഇട്ട് കഴിഞ്ഞിട്ട് ഒരു ജസ്റ്റ് ആളുകൾക്കൊരു രണ്ട് മിനിറ്റ് ചാരി നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന കൂട്ട് കമ്പി കമ്പി വാർത്ത് വെച്ചിട്ട് ചുമ്മാ ജസ്റ്റ് ഒന്ന് മറയ്ക്കുമ്പോഴത്തേക്കും പത്ത് ലക്ഷം രൂപ തീർന്നു, ഇല്ലേ പതിനഞ്ച് ലക്ഷം രൂപ തീർന്നു. പക്ഷേ എത്ര രൂപ ആയി കാണും? ഒരു ഒരു ലക്ഷം രൂപ പോലും ആയി കാണൂല അതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇതൊക്കെ ആരുടെ കീശയിലേക്കാണ് പോകുന്നത്? പല വായിൽ പോകും, പല വായിൽ, ചില വായിലല്ല പല വായിൽ. അപ്പം അതൊക്കെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് ആർജവമുള്ള യുവത്വം ശരിക്കും നമ്മുടെ നാട്ടിലില്ല. അതാണ്. അങ്ങനെ ചോദ്യം ചെയ്ത് ഒരു പ്രാവശ്യം ചോദ്യം ചെയ്തു, രണ്ട് പ്രാവശ്യം ചോദ്യം ചെയ്തു, മൂന്നാമത്തെ പ്രാവശ്യം ഇവർ നിർത്തും ഈ പരിപാടി. അതങ്ങനെയാണ്. പക്ഷെ അങ്ങനെ ചോദ്യം ചെയ്യാനില്ല. പിന്നെ ഞാൻ പറഞ്ഞു, ഇത്തരം ഒരു പാർക്ക് ചുമ്മാ ഉണ്ടാക്കിയിടുവല്ല, പ്രാഥമിക സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. നമ്മൾ ഈ കാണുന്ന ഒരു ടോയ്ലറ്റാണ്. ഇതേപോലെ ഈ ഒരു പ്രദേശത്തിൻ്റെ പല ഭാഗങ്ങളിൽ ഇങ്ങനെ ടോയ്ലറ്റുകളും കോഫി ഷോപ്പുകളും അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമുക്കവിടെ കണ്ടാൽ തിരിയും ഒരു ബെഞ്ചും ടേബിളും പോലെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പല പല സംഭവങ്ങൾ. അതിപ്പം ഒരു കുടുംബമായിട്ട് വരുന്നവർക്കൊക്കെ ആണെങ്കിലും ഒരു ഗ്രൂപ്പായിട്ട് വരുന്നവർക്കൊക്കെ ആണെങ്കിലും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് സ ഇവിടെ ഫാമിലി ആയിട്ടിരുന്ന് അല്ലെങ്കിൽ ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്നൊരു സിസ്റ്റം സംഭവമാണ്. ഈ ഒരു പാർക്കിൻ്റെ, യാർക്കോൺ പാർക്കിൻ്റെ ഏകദേശം നടുവിൽ നടുവിലൂടെ അല്ല, ഈ ഉള്ളിൽ കൂടെ പോകുന്നൊരു റോഡാണിത്. അപ്പോൾ ഈ ഒരു പാർക്കിൻ്റെ അപ്പുറത്തെ സൈഡിലും പല പല ഇതേപോലത്തെ പല പല സംഗതികളുണ്ട്. പാർക്കുകളാണെങ്കിലും ചിൽഡ്രൻസ് പാർക്കുകളാണെങ്കിലും പല പല സംഗതികൾ ഇവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അവർ അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നുമുണ്ട്. ഒരു പ്രാവശ്യം ഉണ്ടാക്കി വെച്ചാൽ പിന്നെ തിരിഞ്ഞു പോവുകയും പിന്നീടത് സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമായി മാറുകയും ചെയ്യുന്നൊരവസ്ഥയൊന്നും ഇവിടെ ഇല്ല. അവരത് കൃത്യമായ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് ശ്രദ്ധ കൊടുത്തിട്ടാണ് ഒരു ആ ഒരു സ്ഥലം ഉണ്ടാക്കുകയും വളർത്തുകയും ചെയ്യുന്നത്. പിന്നെ എവിടെ പോയാലും നമുക്കത് എടുത്തു പറയേണ്ട വേറൊരു കാര്യമാണ് പാർക്കിംഗ് സൗകര്യം. ഇപ്പം പാർക്കിംഗ് സൗകര്യം ഇല്ലാതെ ഇവർ ഒരിക്കലും ഒരു ടൂറിസം കേന്ദ്രം ഉണ്ടാക്കി വെക്കാറില്ല. നമ്മുടെ നാട്ടിൽ റോഡിലോ ഇല്ലെങ്കിൽ വണ്ടി കൊണ്ടുവരരുതെന്നുള്ള ഡയലോഗുകളോ അങ്ങനത്തെ പരിപാടികളൊന്നും ഇവിടെ ഇല്ല. ഒരു വണ്ടി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നൊരു സ്ഥലം ഇവർ പ്രൊവൈഡ് ചെയ്യുകയും ചെയ്തിരിക്കും. അതങ്ങനെയാണ്. തീരെ ചെറുതൊന്നുമല്ല, അത്യാവശ്യം നല്ല രീതി വിശാലമായ രീതിയിൽ തന്നെയാണ് ഇതുണ്ടാവുക. ലൂണ പാർക്കിൻ്റെ അവിടെ കണ്ടു, വളരെ ദൂരങ്ങളോളം ഇങ്ങനെ ഈ ഈ പറഞ്ഞ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലൂടെയാണ് പാർക്കിനുള്ളിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ പാർക്കിനുള്ളിൽ തന്നെ ഒരു പാർക്കിങ്ങിൻ്റെ സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ വണ്ടികളൊക്കെ ഇതുവഴിയാണ് ഉള്ളിലേക്ക് കയറുന്നത്. അപ്പോൾ ഇതിലൂടെ ഉള്ളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഒരു വനം പോലെ തന്നെയാണ്, ഏകദേശം ഒരു വനം പോലെ തന്നെയാണ് നമുക്കവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റുക. ആ ഉള്ളിലേക്ക് കയറുന്നൊരു ഭാഗമാണ് ഭാഗം കണ്ടോ, ഒരു വൻ മരം വൻ മരങ്ങളാണിവിടെ ഉള്ളത്. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഏകദേശം ഒരു ഫോറസ്റ്റ് പോലെ തന്നെ ഇവർ ഇതിനെ സംരക്ഷിച്ച് നിർത്തുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയും. കണ്ടോ, ഉള്ളിലേക്കൊക്കെ നോക്കിയാൽ ഏകദേശം ഒരു വനപ്രദേശത്ത് നിൽക്കുന്നത് പോലെ, വനപ്രദേശത്തിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്നൊരു വഴി റോഡ് പോലെയുണ്ട്. അപ്പോൾ നമ്മളിതിലൂടെയാണ് ഉള്ളിൽ, നമ്മളല്ല ഞാൻ ഇതിലൂടെയാണ് ഉള്ളിലേക്ക് പോയി. ഏകദേശം ഇവിടുന്ന് നമ്മളൊരു അപ്പുറത്തെ റോഡിലേക്ക് കടക്കുന്ന ആ വഴിയുടെ അവിടുന്ന് ഞാൻ നേരെ പോയി ഇതിച്ചിരി ഇങ്ങോട്ട് ഇച്ചിരി അല്പം വളഞ്ഞു വന്നു. അപ്പോൾ ഇതിലൂടെ പോയിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ചൊന്നും കാണാനില്ല, നമ്മൾ ആ പാർക്കിങ്ങിൻ്റെ ഒരു സ്ഥലത്തേക്കാണ് പോവുക. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇതേപോലത്തെ ധാരാളം വീഡിയോകൾ പിടിക്കുവാനുള്ള അല്ലെങ്കിൽ ചിത്രീകരിക്കാനുള്ള ധാരാളം ഏരിയകൾ ഈ ഒരു പ്രദേശത്തുണ്ട്. ഈ ഒരു പ്രദേശത്തെന്നല്ല, ഇസ്രായേലിൽ പല ഭാഗങ്ങളിലുണ്ട്. അപ്പോൾ ഇവയെല്ലാം നിങ്ങളിലേക്ക് മെല്ലെ എത്തിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ മുൻ മുൻ വീഡിയോകളിൽ കണ്ടതുപോലെ വലിയ പിഴവുകൾ പിഴവ് വലിയ പിഴവുകളെന്നല്ല, പിഴവുകളില്ലെന്നല്ല, പിഴവുകളുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരു ഒരു ഇച്ചിരൂടെ ഒരു ഭംഗിയായിട്ട് ചിത്രീകരിക്കുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾക്കത് കണ്ടാൽ തിരിയുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ആ ഒരു പരിചയം നമ്മളിലേക്ക് എത്തുമ്പോഴത്തേക്കും ആ പിഴവുകളെല്ലാം മാറി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വീഡിയോകൾ ചിത്രീകരിക്കാനും എനിക്ക് പറ്റുന്നതുപോലെ പറഞ്ഞു തരു തരുവാനും ഞാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഇന്നത്തേക്ക് വിട.